Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഈ ഒരു കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മരുന്നുണ്ടയാണ്. അപ്പോൾ പൊതുവേ ഒരു മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒന്ന് തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നടുവേദന ഉണ്ടാവും, അതുപോലെ തന്നെ സന്ധിവേദന, മുട്ടുംകാല് വേദന, അങ്ങനെ പല പല അസുഖങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും തന്നെ നല്ലൊരു ശമനം കിട്ടുന്ന ഒരു മരുന്നുണ്ടയാണിത്. ഒരു ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചാൽ മതി, നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു മരുന്നുണ്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് നമ്മുടെ മരുന്നുണ്ട ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാനൊരു മുക്കാൽ കപ്പ് അളവിൽ ഞവരരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കർക്കിടക പൊടി, അതുപോലെ കർക്കിടക കഞ്ഞി, മരുന്നുണ്ടയൊക്കെ ഉണ്ടാക്കുമ്പം ഞവരരി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്കിനി ഞവരരി ഒരു രണ്ട് മൂന്ന് തവണ നല്ല രീതിക്കൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു അരിപ്പയിലിട്ടിട്ട് ഒന്ന് വെള്ളം ഒന്ന് വാർത്തിയെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ ഞാൻ റാഗി എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് നല്ല രീതിക്കൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ റാഗിയിലൊക്കെ തന്നെ ഒരുപാട് അഴുക്കുണ്ടാവും. നമുക്കൊന്ന് ജസ്റ്റ് വെള്ളം ഒഴിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അതിൽ എത്രമാത്രം അഴുക്കുണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഒരു നാലഞ്ച് തവണ നന്നായി കഴുകിയാൽ മാത്രമാണ് റാഗി വൃത്തിയായി കിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഒരു നാലഞ്ച് തവണ നല്ല രീതിക്ക് ഇതേ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ അരിപ്പിയിലിട്ട് വെള്ളം ഒന്ന് വാർത്തെടുക്കാം. അപ്പോൾ ഇതും വെള്ളം പോകുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിനി വേണ്ടത് എള്ളാണ്. അപ്പോൾ എള്ളും ഞാൻ അതേപോലെ തന്നെ മുക്കാൽ കപ്പ് അളവിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അരിയും റാഗിയും എള്ളും ഒരേ ക്വാണ്ടിറ്റിയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി എള്ളും നമുക്ക് നല്ല രീതിക്കൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു അരിപ്പിയിലേക്ക് എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു എള്ളിൻ്റെയും കൂടെ ആ ഒരു വെള്ളമയം പോകുമ്പോഴത്തേക്കും നമുക്ക് അടുത്തതായിട്ട് എടുക്കുന്നത് മുതിരയാണ്. അപ്പോൾ മുതിര ഒരു കാൽ കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മുതിരയും ഒരു ബൗളിലേക്കിട്ട് ഒരു രണ്ട് മൂന്ന് തവണ തന്നെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മുതിരയും നന്നായിട്ടൊന്ന് വെള്ളം വാരാനായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ചെറുപയറാണ്. അപ്പോൾ ചെറുപയറും ഒരു കാൽ കപ്പ് അളവിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ചെറുപയറും കൂടെ നന്നായിട്ടൊന്ന് വെള്ളം വാരാനായിട്ട് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് അവലാണ്. അപ്പോൾ ഞാനിപ്പോൾ മട്ടേരിയുടെ അവലാണ് എടുത്തിരിക്കുന്നത്, ബ്രൗൺ അവൽ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു മട്ടേരിയുടെ അവൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നല്ല കട്ടിയുള്ളൊരു പാന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി പാന് നന്നായി ചൂടാകുമ്പോൾ നമുക്ക് ഈ അവൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമ്മൾ എണ്ണയോ നെയ്യോ ഒന്നും ചേർത്തിട്ടല്ല ഫ്രൈ ആക്കി എടുക്കുന്നത്, ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അവൽ ഇതുപോലൊന്ന് പൊടിഞ്ഞു വരുന്ന ആ ഒരു സ്റ്റേജ് എത്തുന്നത് വരെ നമ്മൾ ഫ്രൈ ചെയ്യണം. അതിനുശേഷം നമുക്കിത് മാറ്റി മറ്റൊരു ബൗളിലേക്ക് എടുത്തു വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് കുറച്ച് നട്ട്സ് ആണ് വേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ എടുക്കുന്നത് ബദാമാണ്. ഒരു വൺ ബൈ ത്രീ കപ്പ് അളവിലാണ് ബദാം എടുത്തിരിക്കുന്നത്. ബദാമിനകത്ത് ഒരുപാട് വൈറ്റമിൻ ഇയും ആന്റി ഓക്സിഡൻസും ഫൈബേഴ്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ബോൺ ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുപോലെ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ബദാം. പിന്നെ ഇതിനകത്തുള്ള മഗ്നീഷ്യം നമുക്ക് സ്ട്രെസ് ഒക്കെ തന്നെ നന്നായി കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ദേ ബദാം നന്നായിട്ടൊന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി വേണ്ടത് കാഷ്യൂ നട്ട്സ് ആണ്. അതും ഒരു വൺ ബൈ ത്രീ കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാഷ്യൂ നട്ടിനകത്തും ഒരുപാട് വൈറ്റമിൻസും മഗ്നീഷ്യവും അയണും ഫാറ്റി ആസിഡ്സും ഒക്കെ ഉണ്ട്.
ഇത് ഹാർട്ടിന്റെ ഹെൽത്തിന് വളരെ നല്ലതാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ കാഷ്യൂ നട്ട്സും അതുപോലെ തന്നെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കപ്പലണ്ടിയാണ്. അതും ഒരു വൺ ബൈ ത്രീ കപ്പ് അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം കപ്പലണ്ടി കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ബോൺ ഹെൽത്തിനൊക്കെ തന്നെ വളരെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് പ്രോട്ടീൻസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എല്ലാ നട്ട്സും കൂടെ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ടോട്ടൽ ഒരു കപ്പ് അളവിൽ നട്ട്സ് എല്ലാം കൂടെ എടുത്താൽ മതി. ഇനിയിപ്പോൾ കപ്പലണ്ടി മാത്രമാണെങ്കിലും ഒരു കുഴപ്പമില്ല നമ്മൾ എടുക്കുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ നേരത്തെ വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഞവരരിയാണ് എടുക്കുന്നത്. അതും നമുക്ക് നല്ല രീതിക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ നവരരി എന്ന് പറയുന്നത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു അരിയാണ്. നമുക്ക് ബോൺ ഹെൽത്തിനും അതുപോലെ തന്നെ സ്കിന്നിനും മസിൽസിനും നെർവ്സിനും ഒക്കെ തന്നെ ഒരുപാട് നല്ലതാണ് ഈ ഒരു ഞവരരി കഴിക്കുന്നത്. ഈ ഞവരരിക്കകത്ത് ഒരുപാട് തവിട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഡൈജഷനും ഇത് വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ അസുഖമുള്ളവരും ഞവരരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അരി നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ വറുക്കാൻ പോകുന്നത് റാഗിയാണ്. അപ്പോൾ വെള്ളമൊക്കെ വാർന്നിരിക്കുന്ന റാഗിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം റാഗിക്കും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളത്. ഇതിനകത്ത് കാൽഷ്യവും അയണും അതുപോലെ തന്നെ ആന്റി ഓക്സിഡൻസ് ഒക്കെ തന്നെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഡയബറ്റിക് പേഷ്യൻസും ഈ ഒരു റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ റാഗി ഒന്ന് ഫ്രൈ ആയി വന്നു കഴിയുമ്പം നമുക്ക് ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഞാൻ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം അതും നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത് എള്ളാണ്. അപ്പോൾ എള്ളിലും ഇത് ഈ പറഞ്ഞ പോലെ തന്നെ കാൽഷ്യം, മഗ്നീഷ്യം, അതുപോലെ ഫൈബർ, അയണൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് കുറവുള്ളവർ ഈ ഒരു എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ബ്ലഡൊക്കെ കൂടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ എല്ലിനും വളരെ നല്ലതാണ്. ഡൈജഷനും ഒക്കെ തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് എള്ള്. അതുപോലെ നമ്മുടെ ഷുഗർ ഒന്ന് കൺട്രോൾ ചെയ്യാനും ഒക്കെ തന്നെ എള്ള് കഴിക്കുന്നത് വളരെ ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് മുതിരയാണ്. അപ്പൊ മുതിരയിലും ഒരുപാട് തന്നെ ഫൈബറും പ്രോട്ടീനൊക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുതിരയിൽ നല്ലോണം അയൺ ഉള്ളത് കൊണ്ട് തന്നെ എച്ച് ബി കുറവുള്ളവരും മുതിര കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും മുതിര ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പൊ മുതിരയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയറും കൂടെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ചെറുപയർ കഴിക്കുന്നത് നമുക്ക് ഷുഗറൊക്കെ തന്നെ കൺട്രോൾ ചെയ്യാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ചെറുപയർ. അതുപോലെ തന്നെ ഹാർട്ടിന്റെ ഹെൽത്തിനും വളരെ നല്ലതാണ് ചെറുപയർ. ഡൈജഷന്റെ പ്രശ്നങ്ങൾക്കും ഒക്കെ വളരെ നല്ലതാണ്. അപ്പൊ ചെറുപയറും ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെല്ലാം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കത് ഓരോന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പൊ ആദ്യം ഞാൻ പൊടിച്ചെടുക്കുന്നത് അവലാണ്. ഇതെല്ലാം നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രമേ പൊടിച്ചെടുക്കാവുള്ളൂ. അപ്പൊ ആദ്യം അവല് വറുത്തുകൊണ്ട് തന്നെ അത് നന്നായി ചൂടാറിയിട്ടുണ്ട്. അപ്പൊ നല്ല രീതിക്കൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയൊരു ബൗളെടുത്ത് അതിലേക്ക് നമ്മൾ ഈ ഒരു അവലിന്റെ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഞവരരി പൊടിച്ചെടുക്കാം. അതും ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അപ്പൊ ഞാനിപ്പോ വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തുകൊണ്ടാണ് ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുന്നത്. കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ വലിയ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പൊ അരിയും അവലും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് പൊടിച്ചെടുക്കാൻ പോകുന്നത് റാഗിയാണ്. അപ്പൊ റാഗിക്കകത്ത് ഞാനിപ്പോ ജീരകം മാത്രമേ ഇട്ടിട്ടുള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി റാഗിയും നല്ല രീതിക്കൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് എള്ള് പൊടിച്ചെടുക്കാം. അപ്പോൾ എള്ളും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എള്ള് പൊടിക്കുമ്പോൾ നമുക്ക് നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടില്ല, ഒരു ചെറിയ തരിതരിയായിട്ട് തന്നെ കിട്ടുള്ളൂ. ഒരു കുഴപ്പമില്ല, അത് അങ്ങനെ തന്നെ മതി. അപ്പോൾ എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിത് ഓരോന്നും ഇട്ട് കൊടുക്കുമ്പം അപ്പം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ അവസാനം നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ വല്ലാണ്ട് കഷ്ടപ്പെടേണ്ടി വരില്ല. ഇപ്പം തന്നെ ഓൾറെഡി ഒന്ന് മിക്സ് ആയിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ നാലും കൂടെ ആദ്യം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ചെറുപയറാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്തുകൊണ്ട് തന്നെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ചെറുപയറും പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുതിരയും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ധാന്യങ്ങൾ എല്ലാം ആയിക്കഴിഞ്ഞു. അഞ്ച് ധാന്യങ്ങൾ എടുത്തിട്ടുണ്ട്, അഞ്ച് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് തന്നെയാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ വിചാരിക്കുന്നുണ്ടാവും അപ്പോൾ ഈ അരിയും പയറൊക്കെ എന്തിനാ വേറെ വേറെ പൊടിച്ചതെന്നുള്ളത്. ഓരോന്നും പൊടിയുന്നതിൻ്റെ ആ ഒരു ടൈം ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അതെല്ലാം തന്നെ വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ പൊടിച്ചെടുത്തത്. അപ്പോൾ ഇതെല്ലാം കൂടെ പൊടിച്ചെടുത്ത് ആ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ എല്ലാം ചെറിയൊരു തരികളോട് കൂടിയിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെ വേണ്ട, നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പൊടിക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാവാനായിട്ട് വെക്കാം. ഈ നെയ്യ് നന്നായി ഒന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ നെയ്യിലിട്ടിട്ട് ഈ തേങ്ങ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. നെയ്യുടെ ഫ്ലേവർ ഒട്ടും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യ്ക്ക് പകരം വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർക്കാം. ഇനി നമുക്ക് ഈ തേങ്ങ ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്ന വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ആ നനവൊക്കെ തന്നെ ഫുള്ളായി പോകണം. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിനായിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഞാൻ ഏലക്കാ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇപ്പോൾ തേങ്ങ ഒന്ന് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഈ ഒരു തേങ്ങ ചിരവിയതിട്ടിട്ട് ജസ്റ്റ് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ തേങ്ങ ഇതുപോലെ ഒന്ന് പൊടിച്ചതിന് ശേഷം ഫ്രൈ ചെയ്യാൻ പോവുകയാണെങ്കിൽ നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ ഓൾറെഡി അതിന് പാല് വന്നിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് മാതിരി ആയിപ്പോവും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് വറുത്തതിന് ശേഷം ഇതുപോലൊന്ന് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല തരിതരിയായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു തേങ്ങ ഫ്രൈ ചെയ്ത ആ ഒരു പാനിലേക്ക് തന്നെ ഈ ഒരു തേങ്ങയുടെ പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടും കൂടെ ഈ ഒരു തേങ്ങയുടെ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ തേങ്ങ ഇടുന്ന സമയത്ത് ഒരിക്കലും പച്ചത്തേങ്ങ ഇടരുത്, ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് തന്നെ ഇടണം, അല്ലെങ്കിൽ പെട്ടെന്ന് കേടായി പോവും. ഇനി അടുത്തതായിട്ട് ഒരു പാനിലേക്ക് ഒരു കപ്പ് അളവിൽ കരിപ്പെട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് നമ്മുടെ പാം ജാഗരി, പനം ശർക്കര എന്നൊക്കെ പറയുന്ന സംഭവം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു കരിപ്പെട്ടിക്കകത്തും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. ഇതിനകത്ത് അയേണും കാൽഷ്യവും മഗ്നീഷ്യം ഒക്കെ ഒരുപാടുണ്ട്. നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഇതൊരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ കുറവുള്ളവരും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഷുഗറിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണ് ഈ ഒരു കരിപ്പെട്ടി. ഇതിപ്പോൾ നല്ല രീതിയിൽ നമ്മളൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടോടുകൂടെ തന്നെ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പൗഡറിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം മുഴുവനായിട്ട് ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചിട്ട് ഇതുപോലൊരു തവി വെച്ചിട്ട് വേണം ഇളക്കാനായിട്ട്.
കാരണം ഇത് നല്ല ചൂടോടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും കൈ വെച്ചിട്ട് ഇളക്കരുത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് മുഴുവനായിട്ടും ഇതിലേക്ക് ആവശ്യം വരും. എന്നിരുന്നാലും നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ നല്ല രീതിക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ചൂട് എല്ലാ സൈഡിലേക്കും ഒരുപോലെ വരണം. അപ്പോൾ ഒരു മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കുമ്പോഴത്തേക്കും തന്നെ അത്യാവശ്യം ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ടാവും. ഇനി നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന ആ ഒരു പരുവായിട്ടുണ്ടാവും. അപ്പോൾ കൈ വെച്ച് തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിനി ഇത് ചെറിയ ബോൾസായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ കയ്യിൽ നമ്മൾ ഡയറക്റ്റ് ഉരുട്ടാൻ പോകുമ്പോൾ കയ്യിൽ ഒട്ടിപ്പോവും. അപ്പോൾ ഒരല്പം നെയ്യോ എണ്ണയോ തടവിയതിന് ശേഷം കൈ വെച്ച് തന്നെ ഇതുപോലെ ടൈറ്റായിട്ട് പ്രസ് ചെയ്തിട്ട് ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഒരു നാരങ്ങയുടെ ഒക്കെ തന്നെ വലുപ്പത്തിന് നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാം. ഇതാണല്ലേ, ഈ ഒരു വലുപ്പത്തിന് മതി. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഇളം ചൂടോടെ തന്നെ ചെയ്തെടുക്കണം. അപ്പോഴാണ് ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് ഉരുട്ടിയെടുക്കാൻ സാധിക്കുള്ളൂ. ചൂടാറിക്കഴിഞ്ഞാൽ ഇതുപോലെ ഷേപ്പ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്കെല്ലാം ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത് വരാം. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മരുന്നുണ്ട ഉണ്ടാക്കാനായിട്ട്. വളരെ എളുപ്പമാണ്. ഇതിനകത്ത് പിന്നെ പച്ചമരുന്നും കാര്യങ്ങളൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്കും ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ രക്തക്കുറവുള്ള കുട്ടികൾക്കും അതുപോലെ എച്ച് ബി ഒക്കെ തന്നെ കുറവുള്ളവർക്കൊക്കെ തന്നെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ടേസ്റ്റ് ആണെങ്കിലും അവർക്ക് ഇഷ്ടമാവുന്ന ടൈപ്പിലുള്ളൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ രാവിലെയും വൈകിട്ടും ഓരോന്ന് വെച്ചിട്ട് നമുക്കിത് കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മരുന്നുണ്ടയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.